ചെറുകിട കേബിൾ ടി.വി ഓപ്പറേറ്റർമാരുടെ സംഘടനയായ കേബിൾ ടി.വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കൺവെൻഷൻ ഫെബ്രുവരി 25 ചൊവ്വാഴ്ച അടിമാലിയിൽ നടക്കും. Adimaly പഞ്ചായത്ത് ടൗൺ ഹാളിൽ നടക്കുന്ന കൺവെൻഷൻ സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി.എസ്. ജ്യോതികുമാർ ഉദ്ഘാടനം ചെയ്യും. സിഒഎ ജില്ലാ, സംസ്ഥാന നേതാക്കൾ കൺവെൻഷനിൽ പങ്കെടുക്കും.
ചെറുകിട കേബിൾ ടി.വി ഓപ്പറേറ്റർമാരുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ സംഘടനയാണ് കേബിൾ ടി.വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. അസോസിയേഷന്റെ സംരംഭമായ കേരള വിഷൻ രാജ്യത്തിന് തന്നെ മാതൃകയായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ അവസരത്തിലാണ് സംസ്ഥാന വ്യാപകമായി കേബിൾ ടി.വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ജില്ലാ കൺവെൻഷനുകൾ സംഘടിപ്പിച്ച് വരുന്നത്. ഇതിന്റെ ഭാഗമായി ഇടുക്കി ജില്ലാ കൺവെൻഷൻ Adimaly പഞ്ചായത്ത് ടൗൺ ഹാളിൽ ഫെബ്രുവരി 25 ചൊവ്വാഴ്ച നടക്കും.
കേബിൾ ടി.വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലയുടെ 14-ാമത് ജില്ലാ കൺവെൻഷനാണ് Adimaly ടൗൺ ഹാളിൽ വെച്ച് നാളെ 10 മണിക്ക് പതാക ഉയർത്തപ്പെടുന്നത്. 1995-കളിൽ ആരംഭിച്ച് കുത്തകൾക്കെതിരെ ജനകീയ ബദൽ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സിഒഎ എന്ന സംഘടന രൂപം കൊണ്ടത്. ആ സംഘടന ഇന്ന് 30 വർഷം പിന്തുടരുമ്പോൾ വലിയ ഒരു വളർച്ചയാണ് സിഒഎക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് കേരളത്തിലെ നമ്പർ 1 ആയി മാറാൻ കേരള വിഷൻ ബ്രോഡ്ബാൻഡിന് കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഈ സംഘടനയുടെ കീഴിൽ നിന്നുകൊണ്ട് ചെയ്തെടുക്കാൻ കഴിഞ്ഞ ഒരു വലിയ നേട്ടമാണ്. ഓപ്പറേറ്റർമാരുടെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ട് ആരംഭിച്ച ഈ സംഘടന ഇന്ന് ഓപ്പറേറ്റർമാരുടെ നിലവാരത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ മാറ്റിയെടുക്കുവാനും അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും കേബിൾ ടി.വി വിനോദ ഉപാധി ആസ്വദിക്കുവാൻ, India യിലെ ഏറ്റവും റേറ്റ് കുറഞ്ഞ കേബിൾ ടി.വി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു നാടാക്കി കേരളത്തെ മാറ്റിയെടുക്കാൻ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് 30 ലക്ഷം കസ്റ്റമേഴ്സുള്ള കേരള വിഷൻ ഡിജിറ്റൽ ടിവിയും ഏതാണ്ട് 13 ലക്ഷത്തോളം കസ്റ്റമേഴ്സുള്ള ബ്രോഡ്ബാൻഡും ഈ കേരളത്തിലും രാജ്യത്തിന് തന്നെ മാതൃകയായി മാറ്റാൻ കേരള വിഷനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ സംഘടന ഇന്നും ഓപ്പറേറ്റർമാരുടെയും പൊതുജനങ്ങളുടെയും അതുപോലെ തന്നെ അനവധി ചാരിറ്റി പ്രവർത്തനങ്ങളാണ് ഈ സംഘടന ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചും കൂടുതൽ ബിസിനസ്സുകൾ ഏതെല്ലാം രീതിയിലേക്ക് വളർത്തണമെന്നും അത് ഏതെല്ലാം രീതിയിലേക്ക് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയും, ജനങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഇനിയും എന്തെല്ലാം സർവീസുകൾ കൊടുക്കാൻ കേരള വിഷനെ കൊണ്ട് കഴിയും എന്ന് ചിന്തിക്കാൻ വേണ്ടിയാണ്.
സമ്മേളനം സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി.എസ്. ജ്യോതികുമാർ ഉദ്ഘാടനം ചെയ്യും. കേബിൾ ടി.വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ കെസിസിഎൽ ഡയറക്ടർ സുരേഷ് കുമാർ സി, സിഒഎ സംസ്ഥാന സെക്രട്ടറി സിബി പി.എസ്., സിഒഎ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗം രജനീഷ് പി.എസ്., സിഡ്കോ ഡയറക്ടർ ബിനു കല്ലേപ്പള്ളിൽ, ജില്ലാ സെക്രട്ടറി അനീഷൻ, ജില്ലാ ട്രഷറർ ഷാജി സി ജോസഫ്, Adimaly മേഖലാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുക്കും. നൂതന സാങ്കേതികവിദ്യയുടെ മാറ്റങ്ങളും കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് രംഗത്തെ ആധുനികവൽക്കരണവും കൺവെൻഷനിൽ ചർച്ചയാവും. News bureau, Adimaly.